വള്ളികുന്നം പടയണിവട്ടം ദേവി ക്ഷേത്രത്തിൽ അഷ്ടബന്ധ സഹസ്ര കലശം വ്യാഴാഴ്ച സമാപിക്കും. 2000 കലശങ്ങളാണ് ഇവിടെ അഭിഷേകം ചെയ്യുന്നത്.
അഷ്ടബന്ധ സഹസ്രകലശത്തെക്കുറിച്ച് പ്രതിപാദിക്കുകയുണ്ടായി. അഷ്ടബന്ധ സഹസ്രകലശം നടത്തുന്നത് ദേവിമാരുടെ ചൈതന്യത്തെ വർദ്ധിപ്പിക്കാൻ വേണ്ടിയാണ്. ദേവിമാരുടെ ചൈതന്യത്തെ വർദ്ധിപ്പിക്കുന്നതോടൊപ്പം തന്നെ ദേശവാസികളും ഭക്തജനങ്ങൾക്കും ആ ചൈതന്യത്തിൻ്റെ ഒരു പങ്കുണ്ട്. അതിനാൽ ഈ ദേശവാസികളും പള്ളുമത്തിന്റെ ഗ്രാമപ്രദേശത്തുള്ള മറ്റു ഭക്തജനങ്ങളും കൂടി ഇടകലർന്നുകൊണ്ട് സമ്മിശ്രമായി നടത്തുകയാണ് പടയണിവട്ടം ദേവി ക്ഷേത്രത്തിലെ അഷ്ടബന്ധ സഹസ്രകലശം. അഷ്ടബന്ധ സഹസ്രകലശം ക്ഷേത്ര തന്ത്രി അമ്പലപ്പുഴ പുതുമന ഇല്ലത്ത് ശ്രീ ദാമോദരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് നടത്തപ്പെടുന്നത്.
വള്ളികുന്നം പടയണിവട്ടം ദേവീക്ഷേത്രത്തിൽ നടന്നുവരുന്ന അഷ്ടബന്ധ സഹസ്രകലശം വ്യാഴാഴ്ച സമാപിക്കും. സഹസ്രകലശത്തിന്റെ ഭാഗമായി ഗണപതി പൂജ, അങ്കുരപൂജ, അഷ്ടബന്ധ സ്ഥാപനം എന്നിവ നടന്നു. തന്ത്രി അമ്പലപ്പുഴ പുതുമനയിലത്ത് എസ് ദാമോദരൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുന്നത്. 2000 കലശങ്ങളാണ് ഇവിടെ അഭിഷേകം ചെയ്യുന്നത്.
12 വർഷം കൂടുമ്പം നടക്കേണ്ട ഒരു ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. അതായത് അഷ്ടബന്ധ സഹസ്രകലശം, അതായത് നമുക്ക് ക്ഷേത്രത്തിലെ ദേവിമാരുടെ പ്രതിഷ്ഠ ഉറപ്പിക്കുന്ന ഒരു ചടങ്ങാണ്. അപ്പോൾ അത് 28 വർഷത്തിന് ശേഷമാണ് പടയണിവട്ടത്തിൽ ഇപ്പോൾ ഇത് നടക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ സഹസ്രകലശം കൂടെ നടക്കുന്നു. അടുത്ത ഒരു ക്ഷേത്രങ്ങളിലും ഇല്ലാത്ത രീതിയിൽ നമ്മൾ 2 സഹസ്രകലശം, 2000 കുടങ്ങൾ വെച്ചിട്ടുള്ള ഒരു കലശമാണ് നമ്മളിവിടെ ഇത് ചെയ്യുന്നത്. അപ്പോൾ അത് നാളെ നമ്മൾ 6 ദിവസത്തെ ചടങ്ങുകളായിരുന്നു. നാളെ കൊണ്ട് ഉത്രാട നാളിൽ നമുക്ക് ഈ ചടങ്ങ് പര്യവസാനിക്കുന്നതാണ്. അന്ന് ഉത്രാട സദ്യയോടുകൂടിയാണ് ഈ കലശങ്ങൾ എഴുതിയ എല്ലാവർക്കും കലശത്തിൻ്റെ പ്രസാദവും ആ കുടവും നമുക്ക് സ്വീകരിക്കാൻ നാളെ 8 മണി മുതൽ 2 മണി വരെ അതിനുവേണ്ട സൗകര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്.
News bureau, Vallikunnam.